ഞാൻ എന്താ ചെയ്യേണ്ടത് ചേട്ടാ? ഞാൻ ഒഴിഞ്ഞു പോകണോ? ഇയാൾക്ക് എന്നെക്കാട്ടി വലുത് അവരാണോ? ഇയാൾക്ക് തീരുമാനിക്കാം. രണ്ടും കൂടെ എന്തായാലും പോകുമെന്ന് തോന്നുന്നില്ല എനിക്ക്. അതിനാരെങ്കിലും സമ്മതിക്കുമോ? എൻ്റെ വീട്ടുകാർ സമ്മതിക്കുമോ എനിക്കറിയത്തില്ല. പക്ഷെ നാണം കെട്ട് ജീവിക്കാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ ചേട്ടന് വേറൊരാൾ വരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. ഞാൻ സന്തോഷത്തോടെ പോയിക്കോളാം. ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല. ഒരു പ്രശ്നത്തിന് ഞാൻ വരില്ല. ആരും അറിയാൻ വേണ്ട. എൻ്റെ കയ്യിലെ കുഴപ്പമൊന്നും പറഞ്ഞ് ഇയാൾ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. അപ്പോൾ അമ്മൂനെ ഞാൻ നോക്കിക്കോളാം.
ഈ വസ്തുക്കൾ കൈക്കലാക്കി ആ മറ്റ് പെണ്ണിനെ വിവാഹം കഴിച്ച് അവനെ സുഖമായി ജീവിക്കത്തക്ക രീതിയിൽ ഉള്ള ഇതിന് വേണ്ടിയിട്ട് എൻ്റെ മകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നു.
ഇനി ഇതുപോലൊരു പെൺകുട്ടികൾക്ക് ഈ അവസ്ഥ വരരുതെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം 16-ാം തീയതിയാണ് ഏരൂർ രണ്ടേക്കർ മുക്ക് അശ്വതി ഭവനിൽ അശ്വതി എന്ന വീട്ടമ്മയെ വീട്ടിലെ ജനലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ മരണത്തിൽ മാതാപിതാക്കൾ അടക്കമുള്ള ബന്ധുക്കൾക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നുവെങ്കിലും സംശയം ബലപ്പെടും വിധം യാതൊരു തെളിവും ലഭിച്ചിരുന്നില്ല. എന്നാൽ ആത്മഹത്യ ചെയ്ത അശ്വതിയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നും ഭർത്താവ് ഏരൂർ മയിലാടുംകുന്ന് സ്വദേശി സനുവിനെതിരെ നിർണായകമായ തെളിവുകൾ ലഭിച്ചുവെന്നും മകളുടെ മരണത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം നൽകിയ പരാതിയിൽ മാതാപിതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. മരുമകൻ സനുവിന് മറ്റൊരു പെൺകുട്ടിയുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഇതിൽ നിന്നും പിന്മാറണമെന്ന് മകൾ പലതവണ ആവശ്യപ്പെട്ടിട്ടും സനു തയ്യാറായില്ല എന്നും അശ്വതിയുടെ മാതാപിതാക്കളായ സുധർമ്മൻ, തുളസിബായി എന്നിവർ ആരോപിക്കുന്നു. ഇതാണ് മകളുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. മകളില്ലാതായതോടെ മകളുടെ പേരിലുള്ള സ്വത്തുക്കൾ തട്ടിയെടുത്ത് മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നു മരുമകന്റെ ലക്ഷ്യമെന്നും ഇവർ പറയുന്നു.
അങ്ങനെ അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഞായറാഴ്ച ആണ് പിന്നെ മൊബൈൽ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അതിന് മുമ്പേ എൻ്റെ കിട്ടി. ഞാനത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. എൻ്റെ കൊച്ചുമോള്, ഈ അശ്വതിയുടെ മകള്, പിന്നെ 6 വയസ്സുള്ള കുട്ടി അത് ഓപ്പൺ ചെയ്ത് തന്നു. അങ്ങനെ അതിൽ പിന്നെ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ മകള് കരഞ്ഞ് പറയുന്നു, ചേട്ടാ ഞാൻ പിന്നെ എൻ്റെ എന്ത് മുതൽ വേണേലും കൊടുക്കാം, എന്നെ വിട്ട് പിരിഞ്ഞ് പോകരുത്, പിന്നെ അവളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചൊരു പെണ്ണുമായിട്ട് പിന്നെ അവിഹിത ബന്ധമുണ്ട്. അത് ഒരു വർഷം കൊണ്ടുള്ളതാണ്, ഒറ്റ വർഷം കൊണ്ടുള്ളതാണ്. അങ്ങനെ അത് ആ പെണ്ണിനെ അവൻ കെട്ടും എന്നുള്ള ഒരിതാണ്. അപ്പോൾ ഈ ഇതെല്ലാം ചെയ്ത് ലാസ്റ്റ് ഈ കുട്ടി ലാസ്റ്റ് ആ പെണ്ണിന് ഹൈ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതെല്ലാം ഇവൻ ലൈഫായിട്ട് കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ ഗുളിക കഴിച്ചപ്പോൾ നീ കഴിച്ചോ നീ ചാവ് എന്ന് ഇവൻ പറഞ്ഞു കാണും. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഇവൻ വേറും നികൃഷ്ടമായിട്ടാണ് എൻ്റെ കുട്ടിയെ പറ്റി അപവാദം പിന്നെ പറഞ്ഞത്.
മകളുടെ ഫോണിൽ നിന്ന് ലഭിച്ച വോയിസ് സന്ദേശങ്ങൾ ഉൾപ്പെടെയാണ് അശ്വതിയുടെ മാതാപിതാക്കൾ ആരോപണം ഉന്നയിക്കുന്നത്. ഭർത്താവുമായി ഫോണിൽ വീഡിയോ കോളിൽ സംസാരിച്ച് നിൽക്കവെയാണ് അശ്വതി കിടപ്പുമുറിയിലെ ജനലിൽ തൂങ്ങി മരിക്കുന്നത്. ഇത് കണ്ടിട്ടും തടയുന്നതിനോ പിന്മാറ്റുന്നതിനോ ഇയാൾ യാതൊന്നും ചെയ്തില്ല. മരുമകന്റെ മാതാവ്, സഹോദരൻ അടക്കമുള്ളവർക്ക് ഇക്കാര്യം അറിയായിരുന്നുവെന്നും ഇവർക്കെതിരെ ഉൾപ്പെടെ അന്വേഷണം നടത്തി മകളുടെ മരണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു.
വോയിസിലുള്ളത് പിന്നെ മോള് അവൻ്റെ അടുത്ത് വോയിസിൽ പറയുന്നത്, പിന്നെ ചേട്ടന് പിന്നെ അവളെ വേണമെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ചോ, പക്ഷേ എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും നിങ്ങൾ കളയരുത്. എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ വേണം എനിക്ക്. എൻ്റെ എന്ത് മുതൽ വേണമെങ്കിലും അവൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ അവൾ പിന്നെ ഒറ്റയ്ക്കേ ഉള്ളെങ്കിൽ അവളെ വേറെ വിവാഹം ചെയ്ത് നമുക്ക് അയക്കാം. എന്നാലും എനിക്ക് നിങ്ങളെ വേണം. നിങ്ങളില്ലാതെ ചേട്ടാ, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് ആ വോയിസിൽ അവൾ കരഞ്ഞു പറയുന്നത്.
ഇവരുടെ പരാതിയിൽ ഏരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അശ്വതിയുടെയും സനുവിന്റെയും ഫോണുകൾ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കി തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിലാണ് ഏരൂർ പോലീസ്. നാട്ടുവാർത്ത, ഏരൂർ.